നമ്മൾ ഈ ഒരു മൾബറിൻ്റെ ഒരു തൈ ഉണ്ടല്ലോ, തൈ കുറേ ഇങ്ങനെ നീണ്ടു പോവാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാനാണ് ആദ്യത്തെ പ്ലാന്. അതിന് പകരമായിട്ട് ഇതൊരു തൈയാക്കി മാറ്റുകയാണ് നമ്മൾ ലെയറിങ് ചെയ്തിട്ട്. ആ ലെയറിങ് പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നല്ലൊരു പോയിന്റ് കണ്ടെത്തുക. ആ പോയിന്റിൽ നമ്മൾ കറക്റ്റ് തൊലി മാത്രം കളഞ്ഞിട്ട് കട്ട് ചെയ്യുക. ഒരു ഒരു ഇഞ്ച് ഡിസ്റ്റൻസിൽ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വെക്കുന്ന കവറിനനുസരിച്ചിട്ട് നീളത്തിൽ, അപ്പോൾ ഒരു ഒരു ഏകദേശം ഒരു ഇഞ്ച് നീളമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് നല്ല രീതിയിൽ ഇതാ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് തൊലി മാത്രം നന്നായിട്ട് കളയുക. ഇതാ തൊലി മാത്രം നന്നായിട്ട് കളയുക. കൈകൊണ്ട് ടച്ച് ചെയ്യാതെ നോക്കണം കേട്ടോ. കൈകൊണ്ട് ഉള്ളിൽ ടച്ച് ചെയ്യണ്ട. നമ്മൾ ചുറ്റുഭാഗം ഇതേപോലെ ചെയ്യാം. കത്തി കത്തി ആയിരുന്നാട്ടെ, കത്തി തൊടരുത്. എന്നിട്ട് ഇത് കറ്റാർവാഴൻ്റെ ഇതാണ്, കുറച്ച് നീരിങ്ങനെ സെറ്റായിക്കൂടെ. ഇത് എല്ലാത്തിനും ഇത് ആവശ്യമൊന്നുമില്ല. ഒരു പെട്ടെന്ന് ഇത് വരാനും ഫംഗസ് ഒന്നും വരാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചിലർ സാഫ് ഉപയോഗിക്കലുണ്ട്. ഇത് നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ടിതാ ഇങ്ങനെ ചകിരിച്ചോറും കമ്പോസ്റ്റ് വേസ്റ്റും കൂടി ഇട്ടിട്ടുള്ള സാധനമാണിത്. ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, കെട്ടാണ്, കട്ട് ചെയ്യാം. ഇതാ ചെറിയൊരു നനവുണ്ട്, ചെറിയൊരു നനവിലാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. ഇതേപോലെ കെട്ടിയിട്ട് കെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതേപോലെ നല്ല രീതിയിൽ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് സെറ്റാക്കി വെക്കുക. എന്നിട്ട് കേബിൾ ടൈയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കയറോ ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റിൽ ടൈറ്റിലങ്ങ് ലോഡ് ചെയ്യാം. നന്നായി ടൈറ്റാക്കിയിട്ട് സെറ്റാക്കുക, നല്ല ടൈറ്റിൽ കേട്ടോ. ആവശ്യമെങ്കിൽ വേറെ കയറ് നടുവിലൊന്ന് വേണേൽ ചുറ്റി കൊടുക്കാം, കുഴപ്പമില്ല. നമ്മൾ നടുവിലൊരു കയറും കൂടി വെക്കാം. ഇതാ ഈ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനൊരു നല്ല ഇടയ്ക്ക് മഴയൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ടൊക്കെ ആവും, ചിലപ്പോൾ ഒരു മാസമൊക്കെ ആവും. നമ്മളിങ്ങനെ വെച്ച് നോക്കാം. ഇത് ഇവിടെ ഇങ്ങനെ നിൽക്കില്ല, നമ്മൾ മരക്കമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് കെട്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, എന്താ നമ്മൾ തൽക്കാലം ഇങ്ങനെ ഈ ഒരു ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്. വേര് വരുമോ നമുക്ക് നോക്കാം.
അതുപോലെ തന്നെ ഞാൻ റൂഫിൽ അബിയുവിൻ്റെ തൈ ഉണ്ടായിരുന്നു, ഇതേപോലെ നീണ്ടു പോകുന്ന, അതും ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കെട്ടഴിച്ചിട്ട് ഞാനൊരു വീഡിയോ വേറെ കാണിച്ചു തരാം കേട്ടോ ഞാൻ പിന്നെ. Okay, thank you.